വിദേശ വിപണിയിൽ ഏറെ പ്രിയമുള്ള വനാമി ചെമ്മീൻ കൃഷിയിലൂടെ സംസ്ഥാനത്തെ മികച്ച കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കണ്ണൂർ കാട്ടാമ്പള്ളിയിലെ ഇ വി കബീർ. ഒരു റിപ്പോർട്ട്.
കല്യാശ്ശേരി പഞ്ചായത്തിലെ ഇരിണാവ് മടക്കരയിലെ തുരുത്തിലാണ് വർഷങ്ങൾക്ക് മുൻപ് കബീർ ചെമ്മീൻ കൃഷി ആരംഭിച്ചത്. പത്തേക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ചെമ്മീൻ പാടം ഏറെ സുന്ദരവുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇദ്ദേഹം വനാമി ചെമ്മീൻ കൃഷിക്കുള്ള ലൈസൻസ് നേടുന്നത്. കഷ്ടപ്പാടും പ്രതിസന്ധികളും അതിജീവിച്ചാണ് കബീർ ഇന്ന് ഈ നിലയിലെത്തിയത്.
രണ്ട് സെക്ഷനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എ സെക്ഷൻ, ബി സെക്ഷനായിട്ടാണ് ഞാൻ ചെയ്തുകൊണ്ട് വരുന്നത്. ഈ ഈ ഏരിയയിൽ ഈ ബി സെക്ഷനിൽ ഞാൻ കുറച്ച് ഹൈ സ്റ്റോക്കിംഗ് ഡെൻസിറ്റി സാധാരണ ലൈസൻസിലുള്ള പ്രകാരം ഞാൻ ചെയ്യാറുണ്ട്. അപ്പുറത്ത് ഞാൻ എ സെക്ഷനിൽ സാധാരണ കുറച്ച് സ്റ്റോക്കിംഗ് കുറച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. രണ്ട് രണ്ട് രീതിയിലാണ് ഞാൻ കൃഷി ചെയ്തുകൊണ്ട് വരുന്നത്.
പോണ്ടിച്ചേരിയിലെ ഹാച്ചറിയിൽ നിന്നാണ് വിത്ത് കൊണ്ടുവരുന്നത്.
വനാമി ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സാധാരണഗതിയിൽ നമ്മൾ പുറത്തുനിന്ന് വിദേശത്തുനിന്ന് ബ്രീഡ് ചെയ്തെടുത്ത ഒരു സാധനമാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഹാച്ചറിയിൽ നിന്ന് പോണ്ടിച്ചേരി പോയിട്ട് കൊണ്ടുവന്ന ഒരു കൊണ്ടുവന്നിട്ടാണ് ഇവിടുന്ന് സ്റ്റോക്ക് ചെയ്യുന്നത്. അത് നൂറ്റി ഇരുപത് ദിവസമാണ് നമ്മളൊരു കൃഷീൻ്റെ ഒരു ടൈം. ആ ടൈം നമ്മൾ ഫസ്റ്റിലത്തെ ഒരു പിന്നെ സമയത്ത് ഫുള്ളായിട്ട് നമ്മൾ വറ്റിച്ച് പോണ്ട് ഫുള്ളായിട്ട് വെള്ളമെല്ലാം പിന്നെ വറ്റിച്ച് ഫുള്ളായിട്ട് ഡ്രൈ ആക്കി ക്ലീൻ ചെയ്ത്, അതിനുശേഷം നമ്മൾ പുറത്തുനിന്ന് ഡയറക്റ്റ് വെള്ളം കയറ്റി അതിൽ നമ്മൾ ഹൈ സ്റ്റോക്ക് ഐഡൻ ഹൈ ലെവലിൽ നമ്മൾ ബ്ലീ ക്ലോറിൻ ചെയ്യും. ക്ലോറിൻ ചെയ്ത് അത് ഒരു പത്ത് ദിവസം എയറേ എയറേറ്റർ അടിച്ച് അതിൻ്റെ ക്ലോറിൻ്റെ അതിൻ്റെ എഫക്റ്റ് കുറച്ച് പിന്നെ നമ്മൾ മിനറൽസ് ആഡ് ചെയ്യും, പിന്നെ പ്രോബയോട്ടിക്സ് ആഡ് ചെയ്യും. അതിനുശേഷമാണ് നമ്മൾ പിന്നെ ഇത് സ്റ്റോക്ക് ചെയ്യുന്നത്.
ഏറെ ശ്രമകരവും ശ്രദ്ധ ആവശ്യമുള്ളതുമാണ് ചെമ്മീൻ കൃഷിയെന്ന് കബീർ പറയുന്നു.
ഫാമിൽ ഓരോരോ ഡെവലപ്മെൻറ്റ് ഇപ്പം നല്ലൊരു രീതിയിലായതുകൊണ്ട് എൻ്റെ മാനേജ്മെൻറ്റ്, എൻ്റെ ആ ഒരു മോണിറ്റർ ഇല്ല, ആ ഒരു ഇതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു അവാർഡാണിപ്പോൾ സംസ്ഥാന അവാർഡ്.
ചെമ്മീൻ കൃഷിയിൽ സംസ്ഥാനതലത്തിൽ ആറ് പുരസ്കാരങ്ങളാണ് കണ്ണൂർ ജില്ലയ്ക്ക് ലഭിച്ചത്. പ്രാദേശിക വിപണിയിലും വനാമി ചെമ്മീന് പ്രിയം കൂടി വരികയാണ്. പ്രതിസന്ധികളെ അതിജീവിച്ചുള്ള തന്റെ മുന്നേറ്റം അംഗീകരിക്കപ്പെട്ടതിൽ ഏറെ സന്തോഷവാനാണ് കബീർ. മടക്കര ഫാമിൽ നിന്ന് ക്യാമറാമാൻ കെ വി രവീന്ദ്രനൊപ്പം K O Sasidharan, Doordarshan news.